സ്നഗിയിൽ അത്തപ്പൂക്കളം തീർത്തിട്ടിരിക്കുന്ന ഏതൂട്ടിനെയാണ് നിങ്ങൾ കാണുന്നത്. ഞാനൊന്ന് റെഡിയാവാനായിട്ട് അവൻ ഇതെടുത്തപ്പോൾ ഒന്ന് സമ്മതിച്ചു, കുഴപ്പമില്ല നീ അത് വെച്ച് കളിച്ചോന്ന് ഞാൻ പറഞ്ഞു. ഇവൻ ഈ അത്തപ്പൂക്കളം ഇടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇപ്പം അതേ നേരെ കൊണ്ടുപോയി നമ്മുടെ ഇസുവിന് കൊടുക്കുകയാണ്. സൂര്യചേട്ടനും അവിടെ സാധനങ്ങളൊക്കെ എടുത്ത് പാക്ക് ചെയ്യുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും കൂടെ പാക്ക് ചെയ്യാം, ആ സമയത്ത് ഏതൂട്ട് അവിടെ നിന്ന് കളിക്കട്ടെ എന്ന്. കളിച്ചതിൻ്റെ കോലമാണ് ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്നാണ് വീട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചത്. അച്ഛനും അമ്മയും ഇങ്ങോട്ട് ട്രിവാൻഡ്രത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു അവരുടെ കൂടെ അങ്ങ് വീട്ടിലേക്ക് പോകാമെന്ന് പെട്ടെന്ന് ഡിസൈഡ് ചെയ്തതാണ്.
ഇപ്പൊ വരുവടി. ഇതേ മിതിമാമനാ വന്നേ.
പുറത്ത് വണ്ടി വന്നു എന്ന് അറിഞ്ഞപ്പോഴേ ഇവർക്ക് രണ്ടിനും വെപ്രാളം തുടങ്ങി. രണ്ടിനുമല്ല മൂന്നിനും. പിന്നെ സൂര്യചേട്ടൻ പുറത്തേക്ക് കൂടെ ഇറങ്ങിയിട്ടുണ്ട് ഗേറ്റ് തുറക്കാനായിട്ട്. അപ്പോൾ പിന്നെ തികഞ്ഞു, എങ്ങനെയെങ്കിലും പോകണമെന്നുള്ള ചിന്തയാണ് മൂന്ന് പേർക്കും. ഞങ്ങൾ പോകാമെന്ന് ഡിസൈഡ് ചെയ്ത് ഞങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ ഏതൂട്ടൻ അവിടെ ബഹളമായിരുന്നു കേട്ടോ. ടാറ്റ അമ്മമ്മ, ടാറ്റ ബൂ, മുത്തശ്ശീനെ കയറി ബൂ എന്നൊക്കെയാണ് ഇവ വിളിക്കുന്നത്. അപ്പോൾ അവരുടെയൊക്കെ അടുത്ത് പോകണമെന്ന് പറഞ്ഞിട്ട് ബഹളമായിരുന്നു. അപ്പോൾ ഇസൂനും ആലിക്കും മനസ്സിലായി, അതുകൊണ്ടാണ് അവരും ബഹളം ഉണ്ടാക്കുന്നത്.
ഒളിച്ചെന്നൊക്കെ നോക്കുന്നു. മനസ്സിലായേ, ഇസുന് പോവാന്ന് മനസ്സിലായേ. ഈ വണ്ടി ഇവനെ കണ്ടപ്പോ. ആരാ അത്? മാമു.
ഉറക്കപ്പിച്ചിലായതുകൊണ്ടാണല്ലോ അവൻ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് അവൻ്റെ അടുത്ത് പോയത്. ആകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു ഇതൂട്ട്. അമ്മയെ കാണാഞ്ഞിട്ടാണ് കേട്ടോ. അമ്മയും വരുമെന്ന് കരുതി അമ്മമ്മ എന്നൊക്കെ ഞങ്ങൾ പറയുന്ന കേട്ടപ്പോൾ വിചാരിച്ചു അമ്മയും വരുമെന്നേ.
പോവാൻ സമയമുണ്ട്,
ഏ
സമയമുണ്ട്, അവിടെ ഞാൻ കഴിയണം.
ഇത്തിരി അവിടെ വെയിറ്റ് ചെയ്തേ പോവാൻ വേണ്ടി പോകണം.
എടി ബെൽറ്റ് ഇടാൻ സമയമുണ്ടെന്ന് ഇച്ചിരി കഴിഞ്ഞാ ഇവൻ വരുമ്പോഴേ അറിയാം വിളിക്കാൻ വരുവാണെന്ന്.
പിന്നെ ഈ വണ്ടി
ഓ ഓ ഇനി ഇവളെന്റെ അടുത്തുനിന്ന് മാറത്തില്ലേ? അവർക്ക് വിശ്വാസമില്ല. ഇനി ചെല്ലടാ ഇത്
ആരാടാ കൊച്ചിനെ എടുക്കാൻ?
തിരിന്ന് വിളിച്ചോണ്ട് ഓടിയതാണല്ലോ, കണ്ടു കഴിഞ്ഞപ്പോ മിണ്ടുന്നില്ല.
അവനെ നേരിട്ട് കാണാൻ വിളിക്കാൻ പേടിയാ.
അങ്ങനെ അച്ഛനെ അമ്മയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അതേ വീട്ടിലേക്ക് വന്നു. അവരവിടെ ട്രിവാൻഡ്രത്ത് ഹോസ്പിറ്റലുണ്ടായിരുന്നു.
isu ആലി ഇതേ മോനെ ഉറങ്ങുവാണോ ചേച്ചി ചേട്ടാ? എവിടെ പോയി മിക്കി? എന്തിയെ മോനെ മിക്കി? ആ അവിടെ ആണോ മിക്കി? അവിടെ ഐഷുണ്ട്, ഇവിടെ മിക്കി ഉണ്ടല്ലേ? മിക്കിടെ പോയിരുന്നോ? മിക്കിടെ പോയിരുന്നോ? ഏതു വേണ്ടേ? കഴിക്കാൻ പോവാ. എന്തോ അമ്മ ഇപ്പൊ വരും. അമ്മാന്ന് വിളിക്കുന്ന എൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മാന്നും അമ്മമ്മാന്നും ഒക്കെ വിളിക്കും. അമ്മ കടയിൽ പോയേക്കുവാ. ആ തുറന്നു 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 തുറന്നു.
പിള്ളേരും ഡാഡയൊക്കെ ഉറക്കത്തിലാണ് കേട്ടോ. രാവിലെ എണീറ്റതാണ് എല്ലാവരും. അപ്പം നമ്മുടെ ഏതൂട്ടൻ്റെ ഇവിടെ ബഹളമാണ്. കളിപ്പാട്ടങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവന്നിരുന്നിട്ട് എൻ്റെ കൂടെ ഇരുന്ന് കളിക്കുകയാണ്. കാക്കേനെയും കാണുന്നുണ്ട്. അവന് ഈ പ്രകൃതി ഭംഗിയൊക്കെ കാണാൻ വലിയ ഇഷ്ടമാണ്.
അവിടെ പോയി നോക്ക്, മിക്കിയുടെ അടുത്ത് പോയി നോക്കി.
എന്തുവാ കാണിക്കുന്നേ? കുമ്പാണോ? ചേട്ടനല്ലാതെ മിക്കി.
മുമ്പ് ഞങ്ങളിവിടെ വരുമ്പോൾ നമ്മുടെ ഇസുവിനും ആലിക്കും അടുക്കളയുടെ ഇങ്ങോട്ട് പോലും വരാൻ പറ്റത്തില്ലായിരുന്നു. ഇവിടെ മതിലും ഗേറ്റും ഇല്ലാത്തതുകൊണ്ട്. ഇപ്പോൾ ഇവിടെ ഗ്രില്ലുണ്ട് രണ്ട് സൈഡിൽ. അപ്പോൾ അവർക്ക് അടുക്കളയിലോട്ടൊക്കെ വരാം. ഇത്ര ഭാഗത്ത് നിന്ന് കളിക്കുകയും നമ്മുടെയൊക്കെ കാണുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ആലിമോൻ ചെറിയൊരു പണി ഒപ്പിച്ചു. ആ ഗ്രില്ലിൻ്റെ ഏറ്റവും താഴെ കൂടെ, നല്ല ഫ്ലെക്സിബിൾ ആണല്ലോ അവൻ്റെ ബോഡി, അതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങിപ്പോയത് ഇത്ര സ്പേസിൽ. അങ്ങനെ ഇപ്പോൾ അമ്മയും സൂർജനും കൂടെ അവിടെ ഒരു വടിയൊക്കെ വെച്ച് ഇവൻ ഇറങ്ങാതിരിക്കാൻ നോക്കുകയാണ്. പക്ഷേ ആ വടിയിലൊന്നും നിന്നില്ല കേട്ടോ. കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങളവിടെ ചുടുകല്ലെടുത്ത് വെച്ചാണ് പിന്നെ മാനേജ് ചെയ്തത്. നല്ലവനായ എൻ്റെ ആലിമോൻ്റെ സ്വഭാവം കാരണം ദേ അവിടെ ഞങ്ങൾ വന്ന ഉടനെ തന്നെ അവിടെ ബ്ലോക്ക് ചെയ്യണമ്മ. ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ ഒരു വഴി ഉണ്ടായിരുന്നെന്നാണ് ഇസു ആലോചിക്കുന്നത്. അവൾക്ക് ഇറങ്ങാൻ പറ്റൂല, പക്ഷെ അവനിറങ്ങാൻ പറ്റും.
കമ്പൊക്കെ
വെച്ച് കെട്ടിയിട്ട് അവൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇറങ്ങിപ്പോയി കേട്ടോ. നമ്മൾ നിൽക്കുമ്പോൾ തന്നെ ഇവൻ അതിൻ്റെ അടിയിൽ കൂടെ ഇറങ്ങുന്നത് ഞങ്ങൾ കണ്ടു. പിന്നെ അവിടെ ഇഷ്ടിക വെച്ചു. ഇഷ്ടിക വെച്ച് പിന്നെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇറങ്ങാൻ പറ്റൂല ഇവന്. അല്ലെങ്കിൽ അടുത്ത പരിപാടി ഒപ്പിക്കുകയാണ്. ആലിതേ ഇവിടെ കസേര കയറി ഇരിക്കുകയാണ്. അവിടെ നിന്ന് എന്തെങ്കിലും ഒപ്പിക്കാൻ പറ്റുമെന്ന് അതിന് ചേച്ചിയും അതുപോലെ തന്നെ അനിയനും കൂടെ അവനെ പോയി ഭീഷണിപ്പെടുത്തുകയാണ് ഇറങ്ങി വരാനായിട്ട്. കുറേ നേരം അവിടെ നിന്ന് കുറച്ച് ആരെയൊക്കെയോ പേടിപ്പിച്ച് താഴെ കൂടെ പോകുന്നവരെയൊക്കെ പിന്നെ പരസ്പരം തല്ലുകൂടുകയാണ് രണ്ടും കൂടെ. എവിടെ വന്നാലും ഇത് തന്നെ പരിപാടി കേട്ടോ.
നീ അവിടെ സമാധാനത്തിന് പോണ്ട. ശ്രീകൃഷ്ണനായ നിനക്കായിരിക്കും ഏറ്റവും കൂടുതൽ പ്രശ്നം. അടിയിട്ട് തീർക്കട്ടെ, ആര് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ
കാലൊക്കെ കടിക്കുന്നുണ്ട്. കണ്ട കണ്ട കണ്ട,
ദോഷം പറയുന്നില്ല. എന്റെ ആ ഓടിപ്പോയ മോൻ നല്ല വക തിരിഞ്ഞവനാണ്. എവള് പിന്നെ പറയണ്ട. ദോ ദേ അവൻ ഇവിടെ എത്തിയാ.
ഇതിനകത്ത് കയറി ഇരുന്നു
ആ അവിടെ ഇരിക്കട്ടെ. ഒരു ഡീസന്റ് കുട്ടി, എന്ത് ചെയ്യണമെന്നറിയാതെ ഓടി നടക്ക്. അച്ഛാ അവനൊന്ന് പിടിച്ചു വെച്ചാ, അച്ഛാ അവനൊന്ന് പിടിച്ചു വെച്ചാ, എനിക്ക് എൻ്റെ ഇടയിൽ കയറാൻ പേടിയച്ചാ. ഓ ഇനി അടുത്തത്
പഠിപ്പിച്ചോണ്ടിരിക്കുന്നു.
പുന്നാരം.
അതെന്തിന്റെ ആയിരുന്നു? അവന് കണ്ടോ ആ തലേനെ എടുത്ത് താഴെ ഇട്ടവൻ.
അതാ അവൻ തറ കിടന്ന് അവൻ തന്നെ എടുത്ത് മുകളിൽ വെച്ചു. അത് കഴിഞ്ഞ് അവൻ എടുത്ത് തറ കളഞ്ഞു.
ഞാൻ എടുത്ത് മുകളിൽ ഇട്ടതാ ഇപ്പൊ.
ആ അവനവൻ എന്റർടൈൻ.
എടുത്ത് മുകളിലിട്, നീ എടുത്തിട്, ഞാൻ കാണണ്ട.
അപ്പൊ വീണ്ടും
പോത്തിൻ്റെ ചെവിയിൽ വേദോതിയിട്ട് കാര്യമില്ല എന്ന് പറയുന്ന പോലെയാണ് എൻ്റെ ഇസുവിൻ്റെ ആലിയുടെയും കാര്യം.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവർ തല്ലുകൂടി തന്നെ തീർക്കുക. അതുകൊണ്ട് അവരങ്ങ് തല്ലുകൂടി തീർക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. വേറൊരുത്തൻ അവിടെ വേറെന്തോ കുരുത്തക്കേടിന് പോവുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ അവൻ്റെ മാമു അവനെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. മൂണിനെ സ്റ്റാറിനെയൊക്കെ കാണിക്കുന്നുണ്ട്. ഇവൻ ഈ തലയിലൊക്കെ വെച്ച് കൊണ്ടു നടക്കുന്നതുകൊണ്ട് തന്നെ ഇവനോട് ഇവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മാമുവിനോട് വലിയ സ്നേഹമാണ്. ഇവനാണെങ്കിൽ വീട്ടിൽ പോയി കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവന് ഉറങ്ങണ്ടേ, ഇവന് എപ്പോഴും അങ്ങ് കളിക്കണം. പിന്നെ ഇവൻ അമ്മയുടെ അടുത്ത് തന്നെ കിടന്നുറങ്ങണം. അങ്ങനെ കുറേ ഡിമാൻഡ്സാണ്. എന്നാൽ കിടന്നുറങ്ങും അതുമില്ല, ഞാനും കൂടെ കിടക്കണം, ഫീഡ് ചെയ്യണം, അങ്ങനെ മൊത്തത്തിൽ അലമ്പാണ് ഇവൻ. ഇവൻ ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണി സമയം എന്താണ്ടായിരുന്നു എന്ന് തോന്നുന്നു, അവിടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂർജന് ക്ലാസ് നടക്കുന്ന സമയം കേട്ടോ.
ആ പൂവൊക്കെ അവിടെ ഉണ്ട്.
രാവിലെ എണീറ്റ പാടെ ഭൂവിനെ തിരക്കുകയാണ്. ഭൂ എന്ന് പറഞ്ഞാൽ അവൻ്റെ മുത്തശ്ശി, മുത്തശ്ശിയെ തിരക്കുകയാണ്. അപ്പോൾ എണീറ്റല്ലേ ഉള്ളൂ, സ്നഗ്ഗിയൊക്കെ മാറ്റി നമുക്ക് റെഡിയായിട്ട് മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ചിട്ട് പൂവിനെ കാണാമെന്നും പറഞ്ഞ് അമ്മ കൊണ്ടുപോയി. ഭൂന്ന് ഇവൻ തന്നെ ഇട്ട പേരാണ് കേട്ടോ. ആദ്യം മുത്തേന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്, ഇപ്പം അവൻ ഭൂന്നാണ് വിളിക്കുന്നത്. പിന്നെ അവൻ്റെ ഇഷ്ടത്തിന് എന്തെങ്കിലും വിളിച്ചാൽ മതി എന്നാണ് അവൻ്റെ മുത്തശ്ശി പറയുന്നത്. ഭൂ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ലവർന്നോ, ഇംഗ്ലീഷാണോ ഏതോ ലാംഗ്വേജിൽ ലവർന്നോ അങ്ങനെ എന്തോ മീനിങ് ഉണ്ടെന്ന് തോന്നുന്നു. സ്നേഹത്തോടെ അവൻ അവൻ്റെ മുത്തശ്ശി വിളിക്കുന്നില്ല, അങ്ങനെ വിളിച്ചോട്ടെ ഞാനും വിചാരിച്ചു. പിന്നെ ദേ നമ്മുടെ ആലിമോനും ഈസുക്കുട്ടിയും കൂടെ നേരെ അടുക്കളയിലേക്ക് പോവാണ്.
ദോ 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 ദോണ്ട് അവിടെ ഒരു കസേര കയറിയിരിക്കുന്നു ചേട്ടനാന്ന്.
ഞാൻ മുറം തള്ളിയിടണം അല്ലേ?
നമ്മൾ ഇതിലൊന്നും ഇല്ലേന്ന് പറഞ്ഞിട്ട് ഈസുക്കുട്ടി ദേ അകത്തേക്ക് കയറി പോവാണ്. അപ്പം തന്നെ നമ്മുടെ ആലിയും അകത്തേക്ക് കയറിയിട്ടുണ്ട്. വീട് ഏതായാലും അച്ഛൻ എൻ്റെ സ്വന്തം പ്രോപ്പർട്ടി ആണെന്നും പറഞ്ഞ് നടക്കുന്ന ഒരുത്തി.
അടിച്ചുണ്ടരിക്കോട്ട് പൂവാട് പൂ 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 ചാക്കുട്ട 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 ചാക്കുട്ട. തോയോ ജീൻസൊക്കെ ഇട്ട് എവിടെ പോകുന്നത്? അമ്മയുടെ കൂടെ പോകാൻ ഒരുങ്ങുന്നു. അമ്മ ഇറങ്ങി വരുമ്പോഴത്തേക്ക് അവർ റെഡി ആയിരിക്കും, തനി ഒരുങ്ങത്തില്ലേ.
എവിടെ പോവാനാ? അമ്മമ്മയുടെ കൂടെ.
ആ അമ്മയോടൊപ്പം. നിനക്ക് ദേണ്ടടി ഇത് കണ്ടോ? ഈ കണ്ടോ കോപ്പി അടിക്കുന്നത്? കണ്ടോ കോപ്പി അടിക്കുന്നത്? കണ്ടോ, അതവന് പിടിക്കത്തുമില്ല അവക്ക്. ഇത് ഇവന് ഇത് തന്നെ അവസ്ഥ. എടാ കോല, നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിട്ടാണ് നീ വെറുതെ വന്നിരിക്കുന്നതല്ലേ?
കുലു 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 കുലു
എന്താ മോനെ, എന്താടാ എന്റെ ചക്കര കൊണ്ടുപോകാൻ പറയുന്ന
കൊണ്ടുപോകാനാവാ അമ്മമ്മ.
എന്റെ പൊന്നേടാ.
അയ്യോ,
അമ്മമ്മ പോയിട്ട് വരും മോനെ.
അമ്മ രാവിലെ കടയിൽ പോവും, അതിനാണ് ഇവൻ ഈ വിഷമിച്ച് നിൽക്കുന്നത് അമ്മയുടെ കൂടെ പോകാനായിട്ട്. അപ്പോൾ കടയിൽ കൊണ്ടുപോകാൻ പറ്റില്ല, ആ സമയത്ത് കടയിൽ തിരക്കായിരിക്കുമല്ലോ, അതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അമ്മ അമ്മ എന്ന് വിളിച്ച് ബഹളമാണ് കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അമ്മയെ മതി, ഞങ്ങളെ വേണ്ടവന്.
കണ്ണ് നിറഞ്ഞു.
കണ്ണൊക്കെ നിറഞ്ഞ് സങ്കടം വന്നപ്പോൾ ഞാൻ പിന്നെ അമ്മയെ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുത്തു.
എന്തിനാ കാക്കേനെയാണോ കാണണ്ടേ? കാക്കയുടെ കളർ ഏതാ? ബ്ലാക്ക്. ഓക്കെ, ഇനി വൈറ്റ് കളറുള്ള ആരാ? Pigeon. Both are beautiful, right? രണ്ടും ഭംഗിയുള്ളതാണല്ലേ മോനെ?
Yes, it's pink lotus. ആ പൂ. ഇത് സ്ട്രോബെറി റെഡ് കളർ. അവനിങ്ങനെ ഓരോ പേജ് ഇങ്ങനെ മറിച്ചുകൊണ്ടേയിരിക്കും. അപ്പം ഞാൻ അതേതാണ് ഇതേതാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. പിന്നെ അതിനെ പറ്റിയുള്ള കാര്യങ്ങളും അവന് കേൾക്കണം. അതിന് വേണ്ടി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. എന്തെങ്കിലുമൊക്കെ നമ്മൾ കഥകൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. അപ്പം ഞാൻ പി ജിൻ്റെയും ക്രൗവിൻ്റെയും ഡിഫറൻസും അതുപോലെ തന്നെ അത് രണ്ടും ബ്യൂട്ടിഫുൾ ആണ് എന്നൊക്കെ ഉള്ള കാര്യം പറഞ്ഞു കൊടുത്തു.
ചേച്ചിയല്ലേ ഇവിടെ ഇരിക്കുന്നേ? ചേച്ചി കണ്ണാടിയിലുണ്ടോ? ചേച്ചി കുമ്പിടിയാ? ചേട്ടൻ കണ്ടോ അതിലാ കിടക്കുന്നത്. മറ്റവൻ കണ്ടില്ല എല്ലാവർക്കും വേണ്ടിട്ട്. ചേട്ടോ ഭൂ അവിടെ ഉണ്ട്. ഭൂ ഓ അപ്പുറത്തുണ്ട്. മുത്തശ്ശീനെ വിളിയടാ. എന്തിയെ മുത്തശ്ശി? അമ്മൂമ്മ ഇവിടെ ഇല്ല സുധേട്ടാ. അവൻ അന്തവിട്ട് കുന്ത വീണ. എന്തിയെ മുത്തശ്ശി? മുത്തെന്തിയെ? മുത്ത ഉറങ്ങാൻ പോയെന്ന് തോന്നുന്നു. ഇല്ല, ഭൂ ബാത്റൂമിലില്ല, ഉറങ്ങാൻ പോയി. ഉറങ്ങിക്കോട്ടെ പാവം. പൂനെ തിരക്കുമല്ലായിരുന്നോ?
Uh, the P part, uh, find the exact coordinates of P.
ദേ മുത്ത് പോയി, മുത്ത് പോയി.
What do you got for that?
ദേ ഭൂ.
Okay, fine. You have to find the range of P. Uh, find
അത് ഊരി കൊടുക്കാനാ കാണിക്കുന്നത് സൗണ്ട്. അത് അവിടെ നിന്ന് ഊരി കൊടുക്കാൻ കൈ പറ്റൂല.
കയ്യയ്യ കയ്യയ്യ ഉണ്ടോ? പറ്റൂല. ഓ, കൊണ്ടൊക്കില്ല. കയ്യയ്യ. ഓ.
പറ്റൂ. എന്തിനാ അത് ഊരുന്നേ? ഓ നാക്കിയാ മതി, ഞാൻ തുറക്കുന്ന. ഊരി കഴിയുമ്പോ വെക്കാൻ പോറുണ്ട്, വെച്ചു കൊടുക്കേ. അങ്ങനെ ഒരു ജോലിയില്ല. അമ്മമ്മയൊക്കെ കടയില് ഇടയ്ക്കിടയ്ക്ക് അമ്മമ്മ ചോദിക്കും, അമ്മമ്മോ എന്താ എന്താ മോനെ? കാക്കാ കാ കാ ക്രോ കാക്കാ കാക്കാ.
കുറേ പക്ഷികളെ കാണിച്ചു കൊടുത്താലും ഏതുകൊണ്ട് ഇഷ്ടം കാക്കയാണ്. എപ്പോഴും അതിനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന കാണാം. ദേ ഇവിടെ പിന്നെ പഴയ കലാപരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് അല്ല, റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തല്ലുകൂടല് ഇവിടെ വന്നാൽ കൂടുതലാണ് തല്ലുകൂടല്. രണ്ടിനും അങ്ങ് എനർജി ഇളകും. ഇവിടെ കുറച്ച് തണുപ്പായതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ ഏതൂട്ടൻ അവിടെ കറങ്ങി തിരിഞ്ഞ് കുറേ കുപ്പിയും പാട്ടൊക്കെ പെറുക്കിയൊക്കെയാണ്. അവൻ ഇവിടെ വരുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. കുറേ കാഴ്ചയുണ്ട്, എപ്പോഴും ആളുകളുണ്ട് കളിക്കാൻ. പിന്നെ അവൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള അമ്മമ്മയുണ്ട്, ഭൂവുണ്ട്.
മീതി മാമു അപ്പൂപ്പൻ എല്ലാവരുമായിട്ട് സെറ്റാണ് കേട്ടോ. അമ്മയെ ബാത്റൂമിൽ പോലും ഇടാൻ സമ്മതിക്കാതെ ഒക്കത്ത് കയറിയിരിക്കുകയാണ് ഒരുത്തൻ. അമ്മ കടയിൽ പോകുന്നെന്ന് പറയുന്ന കേ ഞാൻ അടുക്കളയിൽ കുറച്ച് പരിപാടിയിലൊക്കെ ആയിരുന്നു. ആലിമോന്റെ ഇവിടെ കാഴ്ചയൊക്കെ കാണാൻ വന്നിരിക്കും.
വാ വാ
അങ്ങനെ ആട്ടരുത്, ഇങ്ങനെ.
വാ വാടാ, അമ്മമ്മ ചോറ് തിന്നട്ടെ, നീ വാ.
എങ്ങനെയാണ്? ആ എന്താ? ആ അങ്ങനെ അങ്ങനെ. എങ്ങനെയാണ് ആട്ടുന്നത്? ആ അങ്ങനെ അങ്ങനെ.
എടാ വാടാ.
ചെല്ലു ചെല്ലു, അമ്മ ഇപ്പൊ വരാം.
ആ ചോറ് തിന്നിട്ട് എടുക്കും.
പോയി ചോറുണോ? ഒന്നും തന്നില്ല എന്റെ പൊന്നിന്.
ഇവൻ അമ്മമ്മയോട് പരാതി, കള്ളപ്പരാതിയൊക്കെ പറയണം കേട്ടോ. ഇവൻ ചോറ് കഴിക്കാതിരുന്നിട്ട് ഞങ്ങൾ കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അവൻ അമ്മയുടെ കൂടെ പോകാൻ വേണ്ടിയിട്ടാണേ. രാത്രി അമ്മ പായ വിരിച്ച് നിലത്താണ് ഞങ്ങളെല്ലാവരും കൂടെ കിടക്കുന്നത്. ഇവ ഉറങ്ങുന്നത് വരെ. ഉറങ്ങിക്കഴിഞ്ഞാലേ കട്ടിലിൽ കൊണ്ട് കിടത്തത്തുള്ളൂ, അല്ലെങ്കിൽ ഇവൻ ആകെ അലമ്പാണേ. അപ്പൊ അമ്മയെ പായ വിരിക്കാൻ സമ്മതിക്കുന്നില്ല. സംഭവം ഇവന് ഉറങ്ങാൻ വയ്യ, അതുകൊണ്ടാണേ. പായ നൂർത്തിട്ട് കഴിഞ്ഞാൽ ഉറങ്ങേണ്ടി വരൂലേ, അതുകൊണ്ട് ഇവൻ അവിടെ കയറിയിരിക്കുവാണ്. എന്നും ഇങ്ങനെയായിരുന്നു എന്നെ. ഒരാഴ്ച അവിടെ നിന്നപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. ഇവൻ രാത്രിയിൽ കയറിയിരിക്കും. പിന്നെ ലൈറ്റൊക്കെ ഓഫാക്കി എങ്ങനെയെങ്കിലുമാണ് പിടിച്ച് കിടത്തി ഉറക്കുന്നത്. ഭീഷണിപ്പെടുത്തും, ഞാനിപ്പോ പോവും ഏതൂട്ടാ എനിക്ക് വയ്യാന്നൊക്കെ പറയുമ്പോഴാണ് ഒന്ന് സെറ്റ് ആവുന്നത്. അവിടെ പോയി അവന് ഫുൾ എൻജോയ്മെന്റ് ആയിരുന്നു. എന്നിട്ട് ഇപ്പൊ ദേ ഞങ്ങൾ തിരിച്ചു വരാനുള്ള പുറപ്പാടിലാണ്. അപ്പം ദേ അവിടെ നിന്നവനെ അറിയായിരിക്കുമല്ലോ, നിങ്ങൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. സോനു നമ്മുടെ മിതിയുടെ അനിയന്റെ ഫ്രണ്ടാണ്. അപ്പൊ അവനും കൂടെ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. കഴിഞ്ഞ വട്ടം ഞങ്ങൾ വീട്ടിൽ പോയപ്പോൾ ഉള്ള വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും, ഒരു ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ സോനുവിനെ ഇസുവും ആലിയും കൂടെ പേടിപ്പിക്കുന്നത്. വേറൊന്നുമല്ല, കൊച്ചിനെ എടുക്കാൻ വന്നപ്പോൾ. പക്ഷെ ഇപ്പൊ അവരുമായിട്ട് ഭയങ്കരമായിട്ട് സെറ്റായി. ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ ഇസുവിനെ എടുത്ത് വെച്ച് കൊഞ്ചിക്കുന്നതൊക്കെ. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്ന് ഫുള്ള് വൃത്തിയാക്കുകയാണ്. അവിടെ പൊടി പിടിച്ചൊക്കെ കിടക്കുന്നുണ്ടായിരുന്നല്ലോ, അപ്പൊ ക്ലീൻ ചെയ്യാണ്, തുണികളൊക്കെ പറക്കി മാറ്റി പിന്നെ പുതിയ ഷീറ്റൊക്കെ വിരിച്ചു. അങ്ങനെ ക്ലീനിങ് പരിപാടി കുറേ നേരം ഉണ്ടായിരുന്നു. അപ്പൊ അമ്മ കിച്ചണൊക്കെ ക്ലീൻ ചെയ്യാണ്. അതൊക്കെ കഴിഞ്ഞ് അമ്മയും അവർ രണ്ടുപേരും പോകാനായിട്ടൊക്കെ ഇറങ്ങിയപ്പോ ദേ നമ്മുടെ ഏതൂട്ട വിഷമിച്ചിരിക്കണം അവനും പോണോന്ന്.
പോട്ടെ.
ഏതൂട്ടൻ ബുബുവിൽ കയറി പോണെന്ന് പറഞ്ഞ് ബഹളായിരുന്നു കേട്ടോ അമ്മമ്മയുടെ കൂടെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മമ്മ കടയിൽ പോയെന്നാണ് ഏതൂട്ടൻ വിചാരിച്ചിരിക്കുന്നത്. വീട്ടിലെ പോലെ കടയിൽ പോയിട്ട് ഇപ്പൊ തിരിച്ചു വരും എന്നൊക്കെ ഉള്ള ഇതിൽ നിൽക്കുമായിരുന്നു.
ടാറ്റ പോവാ.
ടാറ്റ പോട്ടെ. അയ്യോ എന്റെ പൊന്നോനെ പിന്നെ അമ്മമ്മ കൊണ്ടുപോവാം.
ഉം.
ഓ
ഞാൻ വരണ്ടേ? അപ്പൊ അമ്മ മതിയാ? അമ്മ മതിയാ?
ഓ
ഞാൻ വരണ്ടേ?
ആ വേണ്ട.
നാനാക്ക് പോണം, വേണ്ട.
ഇവരിറങ്ങുന്ന സമയത്ത് സൂർജന് ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പൊ ആളത് എടുക്കാനായിട്ട് പോയി. ഇതേ ഞാൻ ഇതാണ് ഞാൻ പറഞ്ഞ ദൃശ്യം. കഴിഞ്ഞ വീഡിയോയിൽ ഇവനെ അവൾ കുറച്ച് പേടിപ്പിക്കുന്നതാണ്, പക്ഷെ ഇപ്പൊ അവനുമായിട്ട് സെറ്റായി. അവളെ മയക്കാനുള്ള പൊടിക്കൈയൊക്കെ ഞാൻ അവന് പറഞ്ഞു കൊടുത്തു.
ടാറ്റ പോവാ.
ഇസുവിനെ കൊണ്ടോട്ടാ, ഇസുവിനെ കൊണ്ടോട്ടാ, ഇസുവിനെ കൊണ്ടോട്ടാ, ചേച്ചിയെ കൊണ്ടോട്ടാ, ചേച്ചിയെ കൊണ്ടോട്ടാ.
ടാറ്റ അമ്മ പോവല്ലേ, പിന്നെ എങ്ങനെയാ അവൻ പോയാന്ന്?
വേണ്ട. ആ ടാറ്റ പോകുമ്പോ അവനെയും കൂടെ കൊണ്ടുപോകുമ്പോ അവന്റെ ചേച്ചിയും കൊണ്ടുപോകും. ടാറ്റ വരാൻ നിന്റെ അടുത്ത്. ടാറ്റ പോവാൻ വരാൻ നിനക്ക് ടാറ്റ തന്നതല്ല.
ഇസുവിനും ആലിക്കും ഏതുവിനും ഒക്കെ ഭയങ്കര വിഷമമായിരുന്നു കുറേ ദിവസം അവിടെ നിന്നിട്ട്. ഞങ്ങൾക്ക് ഫുള്ളൊരു ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു ഇതായിരുന്നു. എസ്പെഷ്യലി സൂര്യചേട്ടൻ. സൂര്യചേട്ടൻ കുറേ നേരം എന്ന് പറഞ്ഞു എന്തോ പോലെ എന്നൊക്കെ.
ടാറ്റ പറ.
ടാറ്റാ ടാറ്റാ ടാറ്റാ.
ഇത് ടാറ്റാ. അമ്മമ്മ പോയി പിന്നെ വരാം കേട്ടാ.
വീട്ടിൽ പോയിട്ട് വന്നതിൻ്റെ തിരിച്ച് വരുന്നതിൻ്റെ അന്ന് ഇവൻ പിന്നെ ഉറങ്ങത്തില്ല. ഇവൻ അമ്മമ്മ അമ്മമ്മ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇവൻ ആകെ ബഹളമൊക്കെ ആയിരുന്നു. രാത്രി ഇതേപോലെ സ്വപ്നത്തിലൊക്കെ കിടന്ന് അമ്മമ്മ അമ്മമ്മ എന്ന് പറയുന്നുണ്ടായിരുന്നു. പാവം ഭയങ്കര വിഷമമാണ് കേട്ടോ അമ്മയെ കാണാതിരിക്കുന്നത്. അമ്മയെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അമ്മയായിട്ട് ഭയങ്കര വൈബാണ് ഇവന്. അമ്മ എന്നും അമ്മമ്മ എന്നും അമ്മയെ ഇവൻ വിളിക്കും. സൂര്യചേട്ടൻ വിളിക്കുന്നിട്ട് അമ്മ അമ്മ എന്നൊക്കെ വിളിക്കും. അപ്പം രാത്രി ഇതുപോലെ കിടന്ന് വിളിയും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ആശ്വസിപ്പിച്ചു, പാവം കുഞ്ഞ്.